നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പം ഇന്ന് രാവിലെ അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. എന്താണേലും മറക്കാതെ നാളെ മുതൽ രാവിലെ ഫുൾ വിശേഷങ്ങളും വൈകുന്നേരം പ്രൊമോ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയല്ലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ജാനകി നേരെ രാധാമണിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. രാധാമണി തൻ്റെ അച്ഛൻ്റെ ഫോട്ടോ എടുത്ത മാധവാരുടെ ഫോട്ടോ എടുത്ത് അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം ജാനകി ഇങ്ങനെ നോക്കി. കുറേ സമയമായിട്ട് അമ്മ അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അമ്മയ്ക്കൊരു പക്ഷെ തൻ്റെ അച്ഛനെ ഓർമ്മയുണ്ടായിരിക്കുമോ, അതുകൊണ്ടായിരിക്കുമോ ഇങ്ങനെ നോക്കണേന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അമ്മയ്ക്ക് ഈ ഫോട്ടോ കണ്ട് മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകിയുടെ ചോദ്യം കേട്ടപ്പോൾ രാധാമണി ഇങ്ങനെ നോക്കി. പിന്നീട് അതിലേക്കൂടെ ഇങ്ങനെ കൈ ഓടിക്കുവാണ് ആ ഫോട്ടോയിൽ കൂടെ. ആ സമയത്ത് ജാനകി പറഞ്ഞു, അമ്മയുടെ അച്ഛൻ തന്നെ അത്. ദേ അമ്മയുടെ അച്ഛന് ജോലി എന്താന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നു ചോദിക്കും. അതിനൊന്നും മറുപടിയൊന്നും പറഞ്ഞില്ല. അമ്മയുടെ അച്ഛനും ക്ഷേത്രത്തിൽ പൂ കിട്ടുന്ന ജോലിയായിരുന്നു പറയാ. രാധാമ്മയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകി. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പം ജാനകിക്ക് ചില സംശയങ്ങളുണ്ടായി. അമ്മയുടെ ഉള്ളിൽ ഒരു പക്ഷേയെങ്കിൽ അച്ഛൻ്റെ മുഖം ഓർമ്മ വന്നു കാണായിരിക്കും, അല്ലെങ്കിൽ അച്ഛൻ പൂ കെട്ടുന്നതൊക്കെ ഓർമ്മ വന്നിട്ടായിരിക്കും. അമ്മയ്ക്ക് പറയാൻ സാധിക്കുന്നില്ലെന്നുള്ളൂ, പക്ഷെ അമ്മയുടെ ഉള്ളിലുണ്ട്. അങ്ങനെയാണെങ്കിൽ മേരിയമ്മ പറഞ്ഞ പോലെ അധികം വൈകാതെ തന്നെ അമ്മയ്ക്ക് ഈ മൗനം കൈവിടേണ്ടതായിട്ട് വരും. സത്യങ്ങളൊക്കെ അമ്മ വിളിച്ചു പറയുന്നൊരു ചിന്ത വരുവാണ്. മുമ്പിങ്ങനെയൊന്നും ആയിരുന്നില്ല. അമ്മയ്ക്ക് ഒരു പ്രതികരണശേഷി ഇല്ലായിരുന്നു. ആ ഇരിക്കുന്ന ഇരിപ്പം അങ്ങോട്ട് ഇരിക്കും. പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല. അതൊരു പോസിറ്റീവായിട്ടൊരു കാര്യമാണെന്ന് ഓർത്ത് കഴിഞ്ഞപ്പം ജാനിക്ക് സന്തോഷമായി. ജാനകി പിന്നെ കൂടുതൽ ശല്യപ്പെടുത്താനൊന്നും പോയില്ല. അമ്മ ആ ഫോട്ടോ കണ്ട് കുറേ സമയം ഇരിക്കട്ടെ, അമ്മയുടെ മനസ്സിലേക്ക് എന്തെങ്കിലും ഓർമ്മകൾ വരുവാണെങ്കിൽ നല്ല കാര്യമാണല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. ആ സമയം നകുലൻ നേരെ ഇന്ദ്രരാജ അടുത്ത് ചെല്ലുവാണ്. ഇന്ദ്രരാജ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് വിവരങ്ങൾ കിട്ടണം, ആ ജാനകിനെയും ജാനകിയുടെ ഭർത്താവിനെ കുറിച്ചും ഉള്ള വിവരങ്ങളെല്ലാം കിട്ടണമെന്ന് പറയണം. ഇന്ദ്രജ പറഞ്ഞു, ജാനകി ഏത് കുടുംബത്തിലേക്കാ പോയെന്ന് നിനക്കറിയാവോ? അളകാപുരി, വലിയൊരു തറവാട് തന്നെയാണ്, പേര് കേട്ട ആൾക്കാരാണ്. ആ കുടുംബത്തിലേക്കാ ജാനകി പോയിരിക്കുന്നത്. അവളുടെ ഭർത്താവിൻ്റെ പേര് അഭിറാമെന്നാന്ന് പറയണം. പിന്നീട് ഇന്ദ്രജ എന്ത് ചെയ്യുവാണ്, വേണ്ട വിവരങ്ങളും കാര്യങ്ങളെല്ലാം കൊടുക്കുകയാണ് അഭിറാമിനെ കുറിച്ചൊക്കെയുള്ള. അങ്ങനെ നകുലൊരു കാര്യം തീരുമാനിച്ചു, അവനെ കാണണം, അവനെ കണ്ട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. താൻ സ്നേഹിച്ചിരുന്ന പെണ്ണാന്നും തന്നെ ഉപേക്ഷിച്ചിട്ടാണ് അവളിങ്ങോട്ട് പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം. തനിക്ക് അവളെ എങ്ങനെയും സ്വന്തമാക്കിയാൽ മതിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് എന്ത് ഗൂഢതന്ത്രം പ്രയോഗിക്കാനായിട്ടും തയ്യാറായിരുന്നു. എന്ത് വേണം ചെയ്താലും കുഴപ്പമില്ല, അവളെ തനിക്ക് സ്വന്തമാക്കിയാൽ പറ്റുള്ളൂ. അവൻ്റെ അടുത്തുനിന്ന് തൻ്റെ അടുത്തേക്ക് അവൾ വരണം, ആ ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ എന്ത് ചെയ്യണം, നകുലൻ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് അഭി എന്ത് ചെയ്യുക, റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട് കയറുവാണ്. അങ്ങനെ കഴിക്കാൻ കയറുന്ന സമയത്താണ് നകുലൻ വരുന്നത്. അപ്പം നകുലിന് അഭിയെ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അഭിയെക്കുറിച്ചുള്ള കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇന്ദ്രജ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചാണ് നകുലിന് അഭിയെ ഫോളോ ചെയ്ത് വന്നത്. അങ്ങനെ അവൻ കയറി വരുന്ന സമയത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ചെയറിൽ തന്നെ നകുലൻ വന്നിരിക്കുവാണ്. അങ്ങനെ നകുലൻ അഭിയെ നോക്കിയൊന്ന് ചിരിച്ചു. പിന്നീട് ആ പേരൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ പരസ്പരം പരിചയപ്പെടുവാണ്. ആ സമയം അഭിറാമെന്നൊക്കെ പറയണം. ഓഹോ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
താൻ ഉദ്ദേശിച്ച പോലെ തന്നെ അവൻ തന്നെയാണ് ഇവന് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നിടയ്ക്ക് കല്യാണം കഴിച്ചാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നകുലിനോട്. അപ്പം നകുലൻ പറഞ്ഞു, എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് പറയണം. ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു, കുറേ വർഷങ്ങൾ സ്നേഹിച്ച, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവൾ എന്നെ നൈസായിട്ട് തേച്ചിട്ട് അങ്ങോട്ട് പോയി. വിവാഹം നിശ്ചയത്തിന് സമയത്ത് അവൾ ഇറങ്ങിപ്പോയെന്ന് പറയണം. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് അഭി പറഞ്ഞു, ആണോ, അങ്ങനെ ഒരു ട്രാജഡി ഒക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കും വിവാഹം നടക്കാരെന്നല്ലേ നിൽക്കും. അതെ, അല്ല അഭിറാമിന്റെ കല്യാണം കഴിഞ്ഞാണ് നിൽക്കും. കല്യാണം കഴിഞ്ഞാ എനിക്കൊരു മോളും കൂടെ ഉണ്ടെന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോന്നൊക്കെ പറയണം. ഈ സമയം ഓർത്ത് ഇവനെ എങ്ങനെയൊന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കണ്ടേ, താൻ സ്നേഹിച്ചിരുന്ന ജാനകിയാന്നുള്ള കാര്യം ഇവനറിയണം. പെട്ടെന്ന് നകുലിന്റെ മനസ്സിൽ ബുദ്ധി തോന്നി. നകുൽ എന്ത് ചെയ്യണം, തന്റെ ഫോൺ എടുത്ത് ആ ടേബിളിലേക്ക് വെച്ചു. അപ്പം അണ്ടി ഡിസ്പ്ലേയിൽ ജാനകിയുടെ ഒരു ഫോട്ടോ ആയിരുന്നു ഇട്ടിരുന്നത്, ഒരു പഴയ ഫോട്ടോ ആയിരുന്നു ഇട്ടിരുന്നത്. ആ ഫോട്ടോ അങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റില്ല, അങ്ങനെ വെക്കുവാണ്. എന്താണെങ്കിലും അഭി ഇടയ്ക്ക് അങ്ങോട്ടേക്ക് നോക്കും. അങ്ങനെ നോക്കുമ്പോൾ ആ ഫോട്ടോയിലുള്ള ആ പിക്ചർ കാണുമെന്നൊരു ചിന്തയായിരുന്നു. ഈ സമയത്ത് അഭി പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. അഭി ഇങ്ങനെ ഗ്ലാസ്സിനകത്ത് വെള്ളം കൊടുക്കാനായിട്ട് അങ്ങനെ കുഞ്ഞുങ്ങൾ വെള്ളം കൊടുക്കുന്ന സമയത്തും അഭി ആ ഫോൺ നോക്കിയില്ല. കാരണം ആ ഗ്ലാസിന്റെ അരികിൽ തന്നെയാണ് കൊണ്ടുപോയി ആ ഫോൺ വെച്ചിരുന്നത്. ആ ഫോണിന്റെ ഡിസ്പ്ലേ തെളിഞ്ഞിരിക്കുന്നതുകൊണ്ട് അതിനകത്ത് ജാനകിയുടെ പടം ഉണ്ടായിരുന്നു. പക്ഷെ അഭി അത് മൈൻഡ് ചെയ്യാനായിട്ട് പോയില്ല. ജാനകിയാണോ അങ്ങനെ ആരോ നോക്കാൻ പോയില്ല. നകുലിന്റെ ഫോണല്ലേ, നോക്കേണ്ട കാര്യമില്ലോ. അങ്ങനെ അവൻ നോക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നകുലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നകുലിന്റെ പ്ലാനുകളും പതിയും പുളിയുമാണ്. എങ്ങനെയെങ്കിലും ജാനിയെക്കുറിച്ചുള്ള വിവരം പറയണം അങ്ങനെ ഓർത്ത് വിചാരിച്ചു വന്നാണ്. പക്ഷെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, താൻ സ്നേഹിച്ച പെണ്ണിനെ കുറിച്ച് ഇവനോട് പറഞ്ഞു. പക്ഷേ എങ്കിൽ അവർ എന്താ ഏതാ ഫോട്ടോ കാണിക്കാനായിട്ട് അങ്ങനെ അങ്ങോട്ട് ചാടി കയറി പറയാനായിട്ട് പറ്റില്ലോ. അപ്പോഴേക്കും അഭിക്കൊരു കോള് വരുവാണ്. അഭി എന്ത് ചെയ്യണം, ഫോൺ കൊടുത്തോണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. നകുലിന്റെ പ്ലാനും കൂടി ചീറ്റിപ്പോയി. അഭിയെ വിളിച്ച് സക്കീർ വക്കീലായിരുന്നു വിളിച്ചേ. വക്കീലെ വിളിച്ചിട്ട് കേസിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, സക്കീർ വക്കീലിന്റെ അടുത്തേക്ക് അഭി പോവാണ്. ആകെപ്പാട് ടെൻഷനായിപ്പോയി നകുലിന്. താൻ വന്ന കാര്യം സാധിച്ചില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ സക്കീർ വക്കീലിന്റെ അടുത്ത് കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പം അഭി ചോദിച്ചു, എന്താ വക്കീലെ എന്നെ വിളിപ്പിച്ചെന്ന് ചോദിക്കണം. അത് പിന്നെ നിരഞ്ജന നടരാജനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. നടരാജൻ കോടതി വന്ന് മൊഴി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അത് നല്ലൊരു കാര്യമാണല്ലോന്ന് പറയാ. അതെ, അവൾ ഇതിന് വേണ്ടിയിട്ട് കിടന്ന് പ്രയത്നിക്കുന്നുണ്ട്, അത് മാത്രം പോരാ, ഒരു പക്ഷേങ്കിൽ വേറെ ഒന്ന് രണ്ട് സാക്ഷികളൊക്കെ വേണ്ടി വരുമായിരിക്കും. പക്ഷെ ആ സാക്ഷികളൊന്നും തമ്പി വിലക്കെടുക്കാൻ പറ്റുന്നവരായിരിക്കരുത്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൂട്ടുപിടിച്ചിട്ട കാര്യമുള്ളെന്ന് പറയണം. അതിനിപ്പോൾ എന്ത് ചെയ്യും നോക്കാം, ഒരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്കട്ടെ. അങ്ങനെ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ നമുക്ക് ആ വഴി തന്നെ പോകാന്ന് പറയണം. കേസ് കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ ഒരിക്കലും തള്ളിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയാം. പിന്നെ ഉണ്ണിത്തമ്മക്കിലും നിരഞ്ജനെ സ്ട്രോങ് ആയിട്ടുള്ളതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ നമ്മളവർക്ക് ചെയ്തു കൊടുക്കണം. കാരണം അറിയാലോ, ഇത് ചെറിയ കാര്യമല്ല. തമ്പി എന്ത് വില കൊടുത്തും ഈ കേസ് അട്ടിമറിക്കാണ്ട് ശ്രമിക്കും. അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയണം. അഭി പറഞ്ഞു, അതെനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ അയാളുടെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല, ഇവിടെ നമ്മൾ തന്നെ ജയിക്കുള്ളൂ വക്കീലെ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് പിരിയണത്.
പിന്നീട് നകുലൻ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് കഴിഞ്ഞപ്പോൾ ഇന്ദ്രജ നകുലനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നകുലൻ പറഞ്ഞു, അവനെ എൻ്റെ കൈ കിട്ടിയതാ ആ അഭിയെ, പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവനോട് കാര്യങ്ങളൊക്കെ എനിക്കൊന്നും പറയാൻ പറ്റില്ല, അതിനു മുമ്പ് തന്നെ അവനോട് പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇന്ദ്രജ പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അവളുടെ ഒളിത്താവളമൊക്കെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, ഞാൻ പോയി കൈകാര്യം ചെയ്തോളാം, ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാന്ന് പറയണം, നീ ധൈര്യമായിട്ടിരിക്കുക. ഈ ഇന്ദ്രജ ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റെടുത്താന്ന് പറയണം. പിന്നീട് ഇന്ദ്രജ ജാനകിയെ കാണാനായിട്ട് അവളുടെ വീട്ടിലേക്ക് പോവാം. ഈ സമയം ജാനകി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ജാനകിക്ക് എത്രയും പെട്ടെന്ന് അമ്മയുടെ ഓർമ്മശക്തി ഒന്ന് തിരികെ കിട്ടിയാൽ മതി എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിരഞ്ജനെ വിളിച്ചിട്ട് കേസിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നകുലൻ എന്നൊരു ഒരുത്തൻ തന്നെ പുറകെ വരുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ കുറെ കാലം മുമ്പ് തന്റെ പിന്നാലെ നടന്ന് തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവന് അവൻ വീണ്ടും തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുക എന്നുള്ള ചിന്തയൊന്നും ജാനകിയുടെ മനസ്സിന്റെ ഏഴ് അയലക്കത്ത് പോലും ഉണ്ടായിരുന്നില്ല. തനിക്ക് വീണ്ടും ഭാര്യയായിട്ട് അവൻ വരുമെന്നൊരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇന്ദ്രജ അങ്ങോട്ടേക്ക് ജാനകിയെ കാണാനായിട്ട് വരുന്നത്. അങ്ങനെ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകിയാണ് പോയി കഥ തുറക്കുന്നത്. ഇന്ദ്രജയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി ആദ്യമൊന്നും ഞെട്ടി. പക്ഷേങ്കിൽ ആത്മസമീപനം വീണ്ടെടുത്ത് ജാനകി അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചില്ല. ജാനകി ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും അവർ പറഞ്ഞു, അപ്പം എന്നെ നീ മറന്നു പോയിട്ടില്ലല്ലേ, എനിക്കറിയാം നിനക്ക് മറക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ജാനകി പറഞ്ഞു, മര്യാദയ്ക്ക് കടന്നു പോയിക്കോണം എന്നൊക്കെ പറയാം. അങ്ങനെ പോകാൻ ഞാൻ ഉദ്ദേശിച്ച് വന്നിരിക്കുന്നതല്ല, എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാണ്ടെന്ന് പറയാം. എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം കേൾക്കണ്ട. ഇനിയിപ്പം നിങ്ങളുടെ മകൻ, നിങ്ങളുടെ അനുജന് നകുലിന് എത്ര വർഷം തപസ്സിരുന്നാൽ പോലും ദേ ഒരിക്കലും അയാളുടെ ജീവിതത്തിലേക്ക് ഞാൻ പോകാൻ പോകുന്നില്ല. അറിയാലോ, മര്യാദയ്ക്ക് നിങ്ങളോടൊന്ന് പോയില്ലെങ്കിൽ ദേ ഈ ജാനകിയെ നിങ്ങൾ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. പഴയ ആ ജാനകിയല്ല, പണ്ട് നിങ്ങളുടെ മുന്നിൽ പേടിച്ച് പറിച്ചു തന്ന ജാനകിയല്ല. ഇപ്പം ഞാനും മാറി നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിലും എനിക്കത് നന്നായിട്ടറിയാം. നിങ്ങളിവിടുന്ന് പോയില്ലേ നിങ്ങളെ കളി പഠിപ്പിച്ചു വിടുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇന്ദ്ര ചോദിച്ചു, നിനക്ക് അത്രയ്ക്ക് ധൈര്യം ഉണ്ടോന്ന് ചോദിക്കുക. അതെ, അത്രയ്ക്ക് ധൈര്യം ഉണ്ടായിട്ടാണല്ലോ ഞാനിത് പറയണേ. മര്യാദയ്ക്ക് നിങ്ങൾ പോയില്ലെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങളിവിടുന്ന് അടിച്ചിറക്കും, പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ഇത് കേട്ടിപ്പോ ഇന്ദ്രജി പറഞ്ഞു, നീ അത്ര ആളാവണ്ടേ, അളകാപുരി പോലെ ഒരു തറവായിട്ട് കയറി പറ്റിയ അഹങ്കാരമല്ലേ നീ കാണിക്കണേ, എന്തിനു വേദിനും നിന്നെ സഹായിക്കാൻ ആളുണ്ടെന്ന്. പക്ഷെ അതൊക്കെ വെറുതെ തന്നെയാ, അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ഭർത്താവ് നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകുന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതെ എൻ്റെ അഭിയേട്ടൻ അത്രക്കാരനല്ല, അറിയാലോ. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിൽ നിന്ന് കളഞ്ഞാൽ മതി. നിങ്ങളുടെ അനുജന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വീണ്ടും വന്നിരിക്കുന്നെങ്കിൽ ഇതേ ഒരു കാരണവശാലും അതൊന്നും നടക്കാൻ പോലും പോകുന്നില്ല. സ്വപ്നത്തിൽ പോലും അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടെന്ന് പറയണം. അങ്ങനെ ജാനകി അവരെ അവിടെ നാട്ടി ഇറക്കണം. ഇന്ദ്രജ പകയോട് കൂടിയിട്ടാണ് ഇറങ്ങിപ്പോന്നെ. ഇന്ദ്രജ ചില കണക്കൂട്ടലൊക്കെ മനസ്സിൽ നടത്തുന്നുണ്ട്. ആ സമയം ജാനകിക്ക് സങ്കടവും ദേഷ്യവും വന്നു. ഓരോ പ്രശ്നങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും അടുത്ത പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതെന്തായി തീരുവോ എന്നൊരു ചിന്തയും മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.